രാഹുൽ മാങ്കൂട്ടത്തിനോട് വളരെ ലളിതമായൊരു ചോദ്യം, തനിക്ക് വേറെ പണിയില്ലേ? ഇതൊരു ഗതികേടാണ് ഇത് കേൾക്കുന്നത്. താങ്കളൊരു ജനപ്രതിനിധിയല്ലേ? ഒന്നുകിൽ ഇതിനൊന്നും പോവരുത്, അല്ലെങ്കിൽ മര്യാദയ്ക്ക് സേഫായിട്ട് പോകണം. നാട്ടിൽ താങ്കളാണോ ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെ കാര്യങ്ങളിലൊക്കെ പോകുകയും ചെയ്യുകയൊക്കെ ചെയ്യുന്നത്? പെൺകുട്ടികളെ പറ്റിക്കാൻ പാടുണ്ടോ? അവരുടെ ഇഷ്ടമില്ലാതെ അവരെ ഉപദ്രവിക്കാൻ പാടുണ്ടോ? മോഹനസുന്ദര വാഗ്ദാനങ്ങൾ കൊടുക്കാൻ പാടുണ്ടോ? താങ്കൾ ആരാണ്? പിന്നെ മറ്റേ ഓപ്പറേഷൻ കില്ലർ എന്നൊക്കെ കേട്ടിട്ടുള്ളത് പോലെ, അല്ലെങ്കിൽ ഒരുപാട് പേരെ പോലെ ഈ എന്താണ് ചുറ്റിയെ കൊണ്ടടിച്ച് കൊല്ലുന്ന ആളുകളുടെ ഹാമർ കില്ലർ എന്നൊക്കെ പറയുന്ന പോലെ താങ്കൾ ഈ പിന്നെ ഗർഭിണികളാക്കുന്നതിൻ്റെ ഒരു ഉസ്താദാണോ? താങ്കൾ ആരാണ്? താങ്കൾ പറയുന്നതായിട്ടൊരു വോയിസ് ഇപ്പോൾ കിടന്ന് കറങ്ങുന്നുണ്ട്. ഇതൊന്നും സത്യമാവരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആഗ്രഹിച്ചുകൊണ്ടാണ് പറയുന്നത്. കാരണം താങ്കൾ നല്ല ഒരു ചെറുപ്പക്കാരനാണ്, താങ്കൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്. താങ്കൾ ഒരു ഘട്ടത്തിൽ ഉദയസൂര്യനേക്കാൾ വലിയ ഉജ്ജ്വല സൂര്യനായിട്ടാണ് വന്നത്. ഉദയസൂര്യൻ എന്ന് പറഞ്ഞാൽ ചെറുതായിപ്പോയി, ഉജ്ജ്വല സൂര്യനായിട്ടാണ് കയറി വന്നത്. താങ്കളും ഷാഫി പറമ്പിലും വി ഡി സതീശനുമായിട്ടൊക്കെയുള്ള കൂട്ടുകെട്ടുണ്ടല്ലോ, രോമാഞ്ചം ഉണ്ടാകുമായിരുന്നു കേരള രാഷ്ട്രീയത്തിൽ. അത്ര വലിയ രീതിയിൽ താങ്കൾ കയറി വന്നതല്ലേ? എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്? താങ്കൾക്ക് 4-5 മാസം സമയം കിട്ടിയില്ലേ? അത് കഴിഞ്ഞിട്ട് താങ്കൾക്ക് ഓർമ്മയില്ലേ എത്ര പെൺകുട്ടികളുമായിട്ട് താങ്കൾ പോയിട്ടുണ്ടെന്നും കാര്യങ്ങളുണ്ടെന്നും താങ്കൾക്ക് ഓർമ്മയില്ലേ? അവരെയൊക്കെ വിളിച്ചു കൂട്ടി ഒരു ഒത്തുതീർപ്പുണ്ടാക്കണ്ടേ? ഇനി എൻ്റെ പേരിൽ എനിക്ക് രാഷ്ട്രീയ ഭാവിയുണ്ട്, ഇനി എൻ്റെ പേരിൽ അതേ ഈ വോയിസും ക്ലിപ്പും ഒക്കെ BJPയുടെയും കോൺഗ്രസിൻ്റെയും, കോൺഗ്രസിൻ്റെ തന്നെ താങ്കളുടെ ഗ്രൂപ്പുകാർ വേറെ ആളുകളുണ്ടല്ലോ, അവരേലും CPMൻ്റെയും മറ്റ് പാർട്ടികളിലൊക്കെ ഇരിക്കുകയാണോ? താങ്കളുടെ എതിരാളികളിൽ ഇങ്ങനെ ഉണ്ടോ വോയിസൊക്കെ? ഉണ്ടെങ്കിൽ അതൊക്കെ താങ്കൾ മാറ്റി നശിപ്പിക്കണ്ടേ? താങ്കൾ എന്നിട്ടല്ലേ വീണ്ടും തിരിച്ചു വരാവൂ? ഇത് നേരെ കുറച്ച് ദിവസം സൈലൻ്റായിരുന്നു, ആളുകൾ സൈലൻ്റായി, താങ്കൾ വയലൻ്റായി, ആളുകൾ ഭയങ്കരമായിട്ട് വയലൻ്റായി. ഇതാ ഇപ്പോൾ ചാനലിൽ വീണ്ടും വരുന്നു ഒരു പെൺകുട്ടി, വീണ്ടും പെൺകുട്ടിയുടെ ഒരു സ്ത്രീയുടെ ശബ്ദം വീണ്ടും വരുന്നു. അവർക്ക് നിങ്ങൾ വാട്സപ്പ് ചാറ്റ് അയച്ചിരിക്കുന്നു, ചാറ്റിൽ നിങ്ങൾ അശ്ലീലം പറഞ്ഞിരിക്കുന്നു, അവർ തിരിച്ച് ചൂടായിരിക്കുന്നു, നിങ്ങൾ ചൂടായിരിക്കുന്നു, എല്ലാം പുറത്താണ്. എന്താ താങ്കൾ ഉദ്ദേശിക്കുന്നത് തമ്പുരാനെ? താങ്കളുടെ പണി എന്താ? താങ്കൾ ശരിക്കും MLA ആണോ? ഈ പിന്നെ വേറൊരു പേരുണ്ട്, ഞാനത് എൻ്റെ ചാനൽ വഴി പറയുന്നത് ശരിയല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. എന്താ താങ്കളുടെ പണി ശരിക്കും? താങ്കൾ എന്ത് അബദ്ധങ്ങളാണ് കാണിച്ചത്? എങ്കിൽ സമസ്ത ഈ സ്ത്രീകളെ വിളിച്ചിട്ട് അവർക്ക് എന്തെങ്കിലും ചെലവിന് കൊടുക്കാനുള്ള ചെലവിന് കൊടുത്ത് സമസ്ത അപരാധവും പറഞ്ഞ് മാപ്പ് പറഞ്ഞിട്ട് താങ്കൾ ക്ലിയർ ചെയ്ത് വരൂ, അഗ്നിശുദ്ധി നടത്തി വരൂ. എത്രയോ വെള്ളം അടിക്കുന്ന ആളുകൾ വെള്ളം അടിച്ച് ഭയങ്കര കോലടിച്ച് നടന്നതിന് ശേഷം പിന്നെ ക്ലിയറായി ചികിത്സ കഴിഞ്ഞ് വരുന്നു. ഇതുപോലുള്ള എത്രയോ ആളുകൾ അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ കല്യാണം കഴിക്കുമ്പോൾ ഇതുപോലെയൊക്കെ നടന്ന സ്ത്രീകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടൊക്കെ നടക്കുന്ന ഒരുപാട് പേർ. പക്ഷേ കല്യാണം നാട്ടിലൊരു പഴമൊഴി തന്നെയുണ്ട്, ഇവൻ ഒരുപാട് സ്ത്രീകൾക്ക് ശല്യമാണ്, അല്ലെങ്കിൽ ഒരുപാട് സ്ത്രീകളുടെ പിറകെ നടക്കുന്നതുകൊണ്ട് ഇവനെ പിടിച്ച് കെട്ടിക്കാം എന്ന് പറഞ്ഞ് നല്ല കുടുംബത്തിൽ പറഞ്ഞ പെമ്പിള്ളേരെ പിടിച്ച് കെട്ടിക്കുന്ന കഥയുണ്ടെന്ന് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് എന്താ ശരിക്കും പ്രശ്നം? നിങ്ങളുടെ കുഴപ്പം എന്താണ്? നിങ്ങൾക്ക് ബോഡിക്കാണോ കുഴപ്പം, മനസ്സിനാണോ കുഴപ്പം, അതോ നിങ്ങളുടെ കൂടെ ഉള്ളവരാണോ കുഴപ്പം, താങ്കളെ ട്രാപ്പ് ചെയ്യുന്നതാണോ, പറ്റിക്കുന്നതാണോ? ശരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നം എന്താണ്? മെൻ്റലാണോ താങ്കൾ? എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്? വീണ്ടും വീണ്ടും താങ്കളുടെ പേര് കയറി വരുന്നു. എങ്ങനെയാണ് ഇത് വീണ്ടും കയറി വരുന്നത്? ഒരു പ്രാവശ്യം ഇത് കിട്ടി, ഒരു അടി കിട്ടി, വലിയ അടി കിട്ടി, KPCC നിന്ന് പുറത്താക്കി, യൂത്ത് കോൺഗ്രസിൽ നിന്ന് പുറത്താക്കി, MLA സ്ഥാനമായിട്ട് അസംബ്ലി വന്നപ്പോൾ ആരും മൈൻഡ് ചെയ്തില്ല. VD Satheesan പങ്കെടുക്കുന്ന മീറ്റിങ്ങുകളിൽ പോകാൻ പറ്റുന്നില്ല. അസംബ്ലി പിന്നെ ആശാ വർക്കേഴ്സിന് സമരം ചെയ്യുന്നപ്പോൾ എല്ലാവരും കൂക്കി വിളിച്ച് വിട്ടു. താങ്കൾക്ക് പാലക്കാട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല, BJP സമരം ചെയ്യുന്നു, CPM സമരം ചെയ്യുന്നു. അങ്ങനെ ഇതെല്ലാം പാഠം പഠിച്ച് അങ്ങനെ ഇരിക്കുമ്പോൾ വീണ്ടും ഇതാ അടുത്ത സ്ത്രീ രംഗത്ത് വരുന്നു. ഇനി എത്ര ഉണ്ട് രാഹുലേ? ഇതെല്ലാം കൂടെ ഒരു കണക്കെടുക്ക്. കണക്കെടുത്തിട്ട് അത് ക്ലിയർ ചെയ്യും. ക്ലിയർ ചെയ്തിട്ട് താങ്കൾ രാഷ്ട്രീയത്തിൽ വരുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ താങ്കളെക്കുറിച്ച് ഒരാക്ഷേപവും എനിക്കില്ല, ഞങ്ങളുടെ ചാനലിനുമില്ല. പക്ഷേ മറ്റ് ചാനലുകളിൽ വരുന്നത് കൊണ്ട്, സാറ്റലൈറ്റ് ചാനലുകളിൽ താങ്കളുടെ പേര്, താങ്കളുടെ വോയിസ്, ആ പെൺകുട്ടിയുടെ വോയിസ്, സ്ത്രീയുടെ വോയിസ്, അവരുടെ വാട്സപ്പ് ചാറ്റുകൾ, ഇൻസ്റ്റഗ്രാമിൻ്റെയും ഫേസ്ബുക്കിൻ്റെയും പോസ്റ്റുകൾ, ഇതെല്ലാം വരികയാണ്. അതുകൊണ്ട് മാത്രമേ ചെയ്തതാണ്. താങ്കളോട് ഇപ്പോഴും സ്നേഹമുണ്ട്. താങ്കളെല്ലാം തിരുത്തി അഗ്നിശുദ്ധി വരുത്തി രാഹുൽ മാങ്കൂട്ടത്തിലായി തിരിച്ചു വരൂ.